പത്തനംതിട്ട കൊടുമണ്ണിലെ കൈത്തറി കേന്ദ്രം വർഷങ്ങളായി പ്രവർത്തനം നിലച്ച അവസ്ഥയിലാണ്. ലക്ഷങ്ങൾ വില വരുന്ന യന്ത്രങ്ങളും സർക്കാർ ഭൂമിയുമാണ് ഉപയോഗശൂന്യമായി കിടക്കുന്നത്. കൈത്തറി കേന്ദ്രത്തിന്റെ പ്രവർത്തനം പുനരാരംഭിക്കാൻ പൊതുപ്രവർത്തകരും നാട്ടുകാരും സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടും ഇതുവരെ നടപടിയായിട്ടില്ല.
Dalit Hand Weavers Industrial Cooperative Society എന്ന നെയ്ത്തുശാലയുടെ പ്രവർത്തനമാണ് പൂർണ്ണമായും നിലച്ചത്. ഇന്നീ സ്ഥലം സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമായി മാറി. പരിശീലനം ലഭിച്ച തൊഴിലാളികളെ ഉൾപ്പെടുത്തിയായിരുന്നു നെയ്ത്ത് കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചത്. സാരി, മുണ്ട്, ഷർട്ട്, കൈലി, ഷീറ്റ്, തോർത്ത് തുടങ്ങിയവയാണ് പ്രധാനമായും നെയ്തിരുന്നത്. എന്നാൽ പല കാരണങ്ങളാൽ നെയ്ത്തു കേന്ദ്രത്തിന്റെ പ്രവർത്തനം നിന്നുപോയി.
ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനവും ആരംഭിക്കാതെ അവിടെ ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന അവിടുത്തെ മെഷീൻ എല്ലാം തന്നെ ദ്രവിച്ച് നാശമായി. ഒരു തരത്തിലുള്ള നടപടിയും സർക്കാരിന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ഇതിന്റെ സൊസൈറ്റിയുടെ ഭാഗത്തു നിന്നോ ഇതുണ്ടായിട്ടില്ല.
ലക്ഷങ്ങൾ വില വരുന്ന തറികൾ ഉൾപ്പെടെ മഴയും വെയിലും കൊണ്ട് നശിക്കുകയാണ്. ഏതു സമയവും തകർന്ന് നിലം പൊത്താവുന്ന തരത്തിലാണ് കെട്ടിടം ഉള്ളത്. കെട്ടിടത്തിൽ ഇപ്പോൾ ഇഴജന്തുക്കളുടെയും കാട്ടുപന്നികളുടെയും സാന്നിധ്യമുണ്ട്. ഇത് പ്രദേശവാസികൾക്കും ശല്യമാണ്. ഭൂമി ഉൾപ്പെടെ ഉപയോഗശൂന്യമായി കിടക്കുകയാണെന്നും സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടാകണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. Media one, Pathanamthitta.